ഒരു ഋതുവിൽ നിന്ന് മറ്റൊരു ഋതുവിലേക്ക് കാലം കടക്കുമ്പോഴും ഒരു പക്കത്തിൽ നിന്ന് മറ്റൊരു പക്കത്തിലേക്ക് കാലം മാറുമ്പോഴും ഒരയനത്തിൽ നിന്ന് മറ്റൊരയനത്തിലേക്ക് സൂര്യൻ കടന്നു കയറുമ്പോഴുമെല്ലാം മനസ്സിനും ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും എന്തു മാറ്റം വരുമെന്ന് പർവ്വതങ്ങളെയും തടിനികളെയും പുഴകളെയും സസ്യങ്ങളെയും ജന്തുക്കളെയും സഹവർത്തികളായ അംഗങ്ങളെയും തൻ്റെ തന്നെ അന്തസ്ഥിത ചോദനയെയും ചേർത്ത് വെച്ചുകൊണ്ട് പ്രാചീനൻ പഠിച്ചിട്ടുണ്ട്. പുറത്ത് മഴ പെയ്യുമ്പോൾ അതിൽ വീ അവിടെ വീഴുന്ന ജലത്തുള്ളികൾ നിങ്ങളുടെ മനസ്സിലെന്തു മാറ്റം വരുത്തുമെന്ന് നിങ്ങളുടെ ബയോടെക്നോളജി പഠനങ്ങളിലൊന്നും ഉണ്ടാവാൻ ഇടയില്ല. സൂര്യൻ്റെ പ്രകാശത്തിന് വരുന്ന കാഠിന്യം നിങ്ങളുടെ മനസ്സുകളെ എങ്ങനെ ബാധിക്കുമെന്ന് വിദ്യാഭ്യാസമില്ലാത്ത പ്രാചീനരുടെ പഠനങ്ങളിലുണ്ട്. നിങ്ങളുടെ കൃഷി ഡിപ്പാർട്ട്മെന്റുകൾ വിത്തും വളവും തന്ന് നിങ്ങളുടെ പറമ്പിൽ നിങ്ങളെ കൊണ്ട് അധ്വാനിപ്പിച്ച് കാർഷിക വിളകൾ നടുമ്പോൾ നിങ്ങൾ കുഴിച്ചു വയ്ക്കുന്ന മൂന്നോ നാലോ പറമ്പുകളിൽ വ്യത്യസ്തങ്ങളായ സാധനങ്ങൾ കുഴിച്ചു വെച്ച് ഒന്നിന് മഴയും ഒന്നിന് വെയിലും ഒന്നിന് തണുപ്പും ആവശ്യമായി വരുന്നവയെ നടുമ്പോൾ നിങ്ങൾ നട്ട വസ്തുക്കളുടെ ആന്തരികമായ സ്വപ്നങ്ങൾ കൊണ്ട് പ്രകൃതിയിൽ മാറ്റം വരുമോ ഇല്ലയോ എന്ന് ഇനിയും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടില്ല. മാറ്റം വരുമെന്ന് പ്രാചീനൻ. ഇങ്ങനെ പ്രകൃതിക്ക് ജീവനോടും ജീവന് പ്രകൃതിയോടും താളമേളങ്ങളോടുകൂടിയ ഒരു സാമരസ്യമുണ്ട് എന്ന് നിങ്ങളോളമൊന്നും ഗവേഷണം നടത്താത്ത പ്രാചീനൻ പറയുകയും പഠിപ്പിക്കുകയും ചെയ്തു പോന്നിട്ടുണ്ട്.
അതിനവർ പക്കങ്ങൾ മറയുമ്പോഴെല്ലാം മനസ്സേതേത് അനുഷ്ഠാനങ്ങളിലൂടെ പോകണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഋതുക്കളുടെ ചംക്രമണത്തിലെല്ലാം ആഹാരം എങ്ങനെ നിയന്ത്രിക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ദിനചര്യകളുടെയും ഋതുചര്യകളുടെയും സങ്കീർണ ലോകങ്ങളെ അവർ അനാവരണം ചെയ്തു തന്നിട്ടുണ്ട്.